വയറ്റിൽ ക്യാൻസർ പിടിപെട്ടതോടെ ചികിത്സയിലായിരുന്ന പ്രിയ താരം അന്തരിച്ചു. വിശ്വസിക്കുവാനാകാതെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ണീർ പ്രണാമം അർപ്പിക്കുന്നത്. പ്രശസ്ത അമേരിക്കൻ ഗായകനും ഗാനരചയിതാവുമായ ടോബി കീത്താണ് അന്തരിച്ചത്. 62 വയസ്സായിരുന്നു. 1993-ലാണ് ടോബി കീത്തിന്റെ ആദ്യ ആൽബം പുറത്തിറങ്ങിയത്. സംഗീതരംഗത്ത് സജീവമായതിനു പിന്നാലെ അഭിനയ രംഗത്തേക്കും ഇദ്ദേഹം ചുവടുവച്ചിരുന്നു. നിരവധി കോമഡി ടെലിവിഷൻ ഷോകളിലും പരസ്യചിത്രങ്ങളിലും താരം പ്രത്യക്ഷപ്പെട്ടു. ഫെബ്രുവരി 5-ാം തീയതിയാണ് ടോബി കീത്ത് അന്തരിച്ചത്. 62 വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ ഗായകന് ആദരാഞ്ജലികൾ.